ചൂടായ പാത്രത്തിലോട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അല്പം നല്ല ജീരകം, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം പൊട്ടി ഇതിലോട്ട് ചുമന്നുള്ളി ചതച്ചത് ചേർക്കാം. ചതച്ചേ ആവാവൂ. ഉള്ളിയുടെ നിറം മാറി തുടങ്ങി. നമുക്കിതിലോട്ട് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. ചുമന്നുള്ളി എടുക്കാനും പാടുള്ളവർക്ക് ഇതിനകത്ത് സവാള കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടെടുത്തായാലും മതി. എന്നാലും ചുമന്നുള്ളി ചേർക്കുന്നതാണ് അതിൻ്റെതായ ഒരു രുചി. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കരിയാപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൊരിയണം. ഈ കരിയാപ്പിലയും ഉള്ളിയും മുളകും എല്ലാം ഒന്ന് മൊരിയണം. ഇതിലോട്ട് കുറച്ച് തേങ്ങ തിരുമ്മി ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ കളറൊന്നും മാറണ്ട. അല്പം മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. അല്പം കുരുമുളക് പൊടി. ഇതിലിനി വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇനി ആ കുരുമുളകിൻ്റെയും പിന്നെ രണ്ട് എരിവില്ലാത്ത രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ എരിയാണ് ഇതിനകത്തുള്ളത്. മെയിനായിട്ട് കുരുമുളക് പൊടിയാണ്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നടച്ചു വെക്കാം. ഇത് ചൂടുവെള്ളമാണ്. എടുക്കണം. ഇത് ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ച് വെച്ചിരുന്ന പയറാണ്. പയർ വെന്ത് കുഴഞ്ഞു പോകരുത്, ഇതേപോലെ ആവാവൂ. പയർ പയർ ആയിട്ട് തന്നെ കിടക്കണം. പയർ വെന്ത് പോയാൽ ഇതങ്ങ് കുഴഞ്ഞു പോകും.
ഈ ചുമന്നുള്ളി ഇങ്ങനെ ചതച്ചിട്ടത് ഇടയ്ക്കൊന്ന് കടിക്കണം. എണ്ണയ്ക്കകത്ത് മുരിഞ്ഞതല്ലേ ആ പച്ചമുളകും ചുമന്നുള്ളിയെല്ലാം എണ്ണയ്ക്കകത്ത് മുരിഞ്ഞായതുകൊണ്ട് അതിനൊരു ടേസ്റ്റ് കിട്ടും. ഇത് രണ്ട് മുട്ടയുണ്ട്. ഇതിലോട്ട് അല്പം കുരുമുളക് പൊടി, അല്പം ഉപ്പ്, ചില്ലി ഫ്ലേക്സ്, ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. നമുക്കിനി ഇതിനെ ഒന്ന് തുറന്ന് നോക്കാം. ഇതൊരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമാണ്. ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിരുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഈ മുട്ട ഈ പയറിലെല്ലാം പൊതിഞ്ഞ് വരണം. അപ്പോഴാണ് ആ ടേസ്റ്റ് വരുന്നത്. ഒരു മിനിറ്റ് നിറച്ച് വെക്കാം. ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഇത് സ്കൂൾ വിട്ടും ഓഫീസ് വിട്ടൊക്കെ വരുമ്പോൾ ലഘുഭക്ഷണമായിട്ടും കഴിക്കാം. അതല്ല എങ്കിൽ ചോറിൻ്റെ കൂടെ ഉച്ചക്കലത്തേക്ക് കൊടുത്ത് വിടാം. അതും അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു തേയില വെള്ളമോ ചായയോ വല്ലതും എടുത്തിട്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. ഷുഗർ പേഷ്യൻസിനൊക്കെ വിശപ്പുണ്ടല്ലോ, അപ്പോഴും ഒരു പതിനൊന്ന് മണിക്ക് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അതൊക്കെ അവരുടെ സൗകര്യം പോലെ എടുക്കാം. എങ്ങനെ കഴിച്ചാലും ഒരു കുഴപ്പവുമില്ല. ഈ ഉള്ളിയൊക്കെ ഒന്ന് കടിക്കണം. ഇത് എണ്ണയിൽ മുരിഞ്ഞ് കിടക്കുന്ന ഉള്ളിയല്ലേ, അപ്പോൾ ഈ എണ്ണ ഇത് ഈ ഉള്ളിയൊക്കെ ഒന്ന് കടി കടിക്കണം. കണ്ടോ, കുഴഞ്ഞിട്ടൊന്നുമില്ല. പയറ് പയറ് പോലെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഈ തോരൻ റെഡി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.